എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഏഹ്, വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ കൊറ്റനല്ലൂർ താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഇവർ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ഇവരുടെ ഏഹ്, ഒരു വസ്തു വിൽപ്പനയ്ക്കുണ്ട്. അത് വിൽക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പെമ്മക്കളെ കെട്ടിച്ച് അച്ഛനും അമ്മയും ഏഹ്, ജപ്തിയുടെ വക്കീലായി. അപ്പം നമ്മുടെ ഈ മാള ഗ്രാമപഞ്ചായത്തിൽ വടമ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഹ്, ഒരു ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. വണ്ടി വാഹനം ചെല്ലാൻ പറ്റുന്ന ഒരു കണ്ണായ ഒരു സ്ഥലം. അപ്പോൾ അത് പെട്ടെന്ന് വി- വിറ്റ് പോകണം. ഏഹ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട് ജപ്തിയായി നോട്ടീസ് പതിച്ചു. ഏകദേശം ഒരു മാസം കൊണ്ട് അത് ജപ്തി നടക്കുമെന്നാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. അല്ല, അങ്ങനെയല്ലേ പറഞ്ഞേക്കണേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർ ചെയ്തേക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം ആ, ഒരു ഏഹ്, നറുക്കെടുപ്പിലൂടെ ആയിരം രൂപക്ക് നറുക്കെടുപ്പിലൂടെ ഒരു വ്യക്തിക്ക് നൽകാനായിട്ട് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ആയിരത്തഞ്ഞൂറ് കൂപ്പൺ ഏഹ്, വെച്ചിട്ട് വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏഹ്, കുടുംബം രക്ഷപ്പെടും. ആയിരത്തഞ്ഞൂറ് കൂപ്പൺ ഏഹ്, രണ്ട് മാസം കൊണ്ട് വിറ്റഴിക്കാനാണ് ഇവർ തീരുമാനിച്ചേക്കുന്നത്. കാരണം വിറ്റഴിക്കാന്ന് വെച്ചാൽ ഇത് മാള ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ ഏഹ്, പ്രസിഡന്റിനും അവിടെയുള്ള വാർഡ് മെമ്പർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏഹ്, ആയിരം രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ആറേ മുക്കാൽ സെന്റ് സ്ഥലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്, ഇതിലേക്ക് എ- എന്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം?
ഒന്നല്ല, നമ്മളിപ്പോ അച്ഛൻ അമ്മ നമ്മൾ രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
നമ്മളെ വിവാഹം കഴിച്ച് അയച്ചതിന്റെ പേരിലാണ് അവര് കടബാധിതരായത്.
ശരി.
നമ്മളാന്ന് വെച്ചാൽ സാധാരണക്കാരാണ് നമ്മളെ വിവാഹം കഴിച്ചേക്കുന്നത്.
ഉം, ഉം.
നമുക്ക് അത്രയൊരു തുക മാസം ഇവർക്ക് എത്തിച്ചു കൊടുത്ത് കടം വീട്ടാനുള്ള ആ ഒരു സാഹചര്യം നമുക്കില്ല.
ഇതില്ല. ഉം, ഉം.
അപ്പോൾ ഒരുപാട് പേരോട് അത് വിൽപ്പനയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ പേര് വന്ന് നോക്കിയായിരുന്നു.
ഉം, ഉം.
കൊറോണയ്ക്കൊക്കെ മുമ്പ് തൊട്ടത് വിൽപ്പനയ്ക്ക് ഇട്ടതാണ്. ആ ഒരു സമയത്തൊക്കെ അതൊരു കച്ചവടമായി പോവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇവർക്ക് മാറ്റി വെക്കാനെങ്കിലും കിട്ടുമായിരുന്നു.
ശരി ശരി. ഓ ശരി.
പക്ഷെ അതൊന്നും നടന്നില്ല. കച്ചവടക്കാർ വന്നതൊന്നും നടന്നില്ല.
നടന്നില്ലേ?
പിന്നെ കൊറോണ വന്ന് അങ്ങനെ കുറെ സമയം അങ്ങനെ പോയി.
ഉം. ഉം, ഉം.
നമ്മുടെ ദിവസം ആ വർഷങ്ങൾ തന്നെ പോയെന്ന് വേണം പറയാനായിട്ട്.
ദിവസങ്ങൾ പോയി. ഉം, ഉം. ഉം.
പിന്നെ അതിനുശേഷം വന്നതൊന്നും കച്ചവടത്തിലേക്കും ആ ഒരു വിലയിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല.
ഉം, ഉം.
അപ്പോ ഒന്നും എത്താത്ത സ്ഥിതിക്ക് ആ ഒരു സ്ഥലം വിറ്റ് പോവുകയാണെങ്കിൽ എനിക്ക് ഇവരുടെ ബാധ്യത തീർത്ത് ഇവരെ സേഫ് ആക്കാം.
തീർക്കാൻ പറ്റും.
വേറെ ഒന്നും നമുക്ക് ഇതിനെ കൊണ്ടൊരു ഉദ്ദേശമില്ല.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ രണ്ട് പെൺകുട്ടികൾ.
നിങ്ങൾ എത്ര മക്കള്? രണ്ട് മക്കളാ? ഉം, ഉം.
നമ്മളിപ്പോ ആർക്കും ഒരു നഷ്ടം ഉണ്ടാവുന്ന കാര്യമല്ലല്ലോ.
കാര്യമില്ല. അതെ അതെ.
അത് നമുക്കടെ
കരയണ്ട,
നമ്മുടെ കാര്യങ്ങൾ നടന്നു.
അച്ഛൻ ഏ, കരയണ്. ഇത് എന്തായാലും നടക്കും കേട്ടാ, വിഷമിക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ്, ഒരു വിഷയമുള്ളത് നമുക്ക് എല്ലാവർക്കും ബാധ്യതകളുണ്ട്, നാട്ടിലുള്ള എല്ലാവർക്കും ബാധ്യതകളുണ്ട്, ഏഹ്, പ്രശ്നങ്ങളുള്ളവരാണ്. പക്ഷേ ഈ ഒരു കുടുംബത്തെ നമ്മളാരും തന്നെ ഏഹ്, കാണാതിരിക്കരുത്. ഇദ്ദേഹത്തിന്റെ കണ്ണീര് അതൊരു ഏഹ്, എന്താ പറയാ, നമ്മുടെ അച്ഛനെ പോലെ കണ്ട് എല്ലാവരും തന്നെ ഏഹ്, ഈ ഒരു കൂപ്പൺ എടുക്കണം. ആയിരം രൂപ മാത്രമാണ്. കാരണം ഏഹ്, എന്താ പറയുക, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം കണ്ടില്ല എന്ന് വെക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും നിസാരമായിട്ട് വാങ്ങി കളയുന്ന പൈസ ഇല്ല ഒരു ആയിരം രൂപ എന്ന് പറയണത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ആ ആയിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഇവർക്ക് തിരിച്ച് കിട്ടുന്നത് ഇവരുടെ ഒരു ലൈഫാണ്, ജീവിതമാണ്. അപ്പോൾ ഇത് വേറെ കള്ളു കുടിച്ച് കടം വന്നതോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള കഞ്ചാവ് അടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ബാധ്യതകളൊന്നും തന്നെ ഉണ്ടാക്കി വെച്ചതല്ല. രണ്ട് പെമ്മക്കളെ കെട്ടിക്കാൻ വേണ്ടി മാത്രം വന്ന കടമാണ്. അതിൻ്റെ പേരിലാണ് ഈ കുടുംബം ഇപ്പോൾ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നത്. അതിൻ്റെ പേരിൽ അവരുടെ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് അവരുടെ കൂടെ അവസാനം വരെ നമ്മൾ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചത്. രണ്ട് മാസം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊരു വിറ്റഴിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അതായത് ഈ വരുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് അല്ലേ, ഏപ്രിൽ ഏപ്രിൽ അഞ്ചാം തീയതി ഇത് നറുക്കെടുക്കും. ആ നറുക്കെടുപ്പോട് ബന്ധപ്പെട്ട് ആയിരം രൂപക്ക് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, ഏത് ഭാഗ്യവാനായാലും. അപ്പോൾ അത് കിട്ടുന്നത് അർഹ അർഹതപ്പെട്ടവരായിരിക്കട്ടെ, അതോടൊപ്പം തന്നെ ഇവർക്കൊരു ജീവിതം തിരിച്ച് കിട്ടട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ ഈ ഒരു കൂപ്പണുമായിട്ട് നമ്മുടെ ഈ മാള പരിസരത്തും അതുപോലെ തന്നെ വേളൂക്കര പഞ്ചായത്തിലും ഈ നാട്ടിലെ എമ്പാടും ഇവരുണ്ടാകും, ഞങ്ങളും ഉണ്ടാകും അതിൻ്റെ ഒപ്പം. അപ്പോൾ സഹകരിക്കണം, ഈ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.